സുഹൃത്തുക്കളെ എല്ലാവർക്കും നമസ്കാരം. Pazhayannurkaaranാണ്. ഇന്നുള്ളത് തൃശ്ശൂർ ജില്ലയിൽ തിരുവില്വാമല പഞ്ചായത്തിൽ. ഇതിൽ മൊത്തം വരുന്നത് 2 ഏക്കർ 55 സെൻറ്റോളം സ്ഥലം വരുന്നുണ്ട്. ഒരു 400ഓളം റബ്ബർ മരം വെട്ടുന്നത്, 10-60 തെങ്ങ്, കുറച്ച് വലുപ്പമുള്ള തെങ്ങുകളാണെന്ന് അത്യാവശ്യം കായുണ്ട്. അപ്പോൾ ഇതിൻ്റെ മെയിൻ എടുത്ത് പറയേണ്ടതെന്നറിയോ, 6 മീറ്ററോളം റോഡ് വീതിയാണ്. 6 മീറ്ററോളം റോഡ് ഫ്രണ്ടേജ് വീതിയുണ്ട്. പിന്നെ കണ്ടെയ്നർ ലോറി അടക്കം ഇതിലേക്ക് വരുന്നതാണ്. അപ്പോൾ ഈ ബസ് റൂട്ടിൽ നിന്നും ഈ സ്ഥലത്തേക്ക് വെറും 400 മീറ്ററാണുള്ളത്. അടുത്ത് വീടുകളോ കാര്യങ്ങളോ ഒന്നുമില്ല. എന്ത് കമ്പനിക്കും പറ്റിയ നല്ലൊരു സ്ഥലം. പിന്നെ ആടോ പശുവോ പന്നിയോ എന്ത് ഫാമിനും പറ്റും. വെള്ളം ഓപ്പൺ കിണറുണ്ട്, ബോർവെല്ലടിച്ചാലും വെള്ളം കിട്ടും. 100 മീറ്ററിൻ്റെ അടുത്ത് റോഡ് ഫ്രണ്ടേജും വരുന്നുണ്ട്. അപ്പോൾ വേണ്ട ആളുകൾ വിളിക്കുക. വിലയും കാര്യങ്ങളും ഡീറ്റെയിലും ഇതിൽ ഉൾപ്പെടുത്താം. ഓക്കെ.
തൃശ്ശൂർ ജില്ലയിൽ തിരുവില്വാമല പഞ്ചായത്തിലാണ് ഈ 2 ഏക്കർ 55 സെൻറ്റോളം വരുന്നത്. ഇതിൽ ഒരു 400 റബ്ബറിൻ്റെ മേലേക്ക് വെട്ടുന്നതുണ്ട്. പിന്നെ കുറച്ച് പാഴ്മരങ്ങൾ, ഒരു 10-60 70ഓളം തെങ്ങ് കായ്ക്കുന്നതുണ്ട്. വെള്ളം വരുന്നത് നിലവിൽ ഓപ്പൺ കിണറാണ്. ഫ്രണ്ടിൽ കറണ്ട് കണക്ഷൻ എടുക്കാൻ പോസ്റ്റുകളും ഉണ്ട്. ഇതിൻ്റെ ഫ്രണ്ടിലൂടെ 6 മീറ്റർ വീതിയിലുള്ള റോഡാണ് പോകുന്നത്. ബസ് റൂട്ടിൽ നിന്നും ഈ സ്ഥലത്തേക്ക് വെറും 400 മീറ്റർ. ടാർ റോട്ടിൽ നിന്നും ഈ സ്ഥലത്തേക്ക് രണ്ട് സൈഡാണ് എൻട്രൻസ് വരുന്നത്. ടാർ റോട്ടിൽ നിന്നും 100 മീറ്റർ. ഇതിൻ്റെ ഫ്രണ്ടേജ് വരുന്ന വീതി 100 മീറ്ററിൻ്റെ അടുത്ത് റോഡ് ഫ്രണ്ടേജും വരുന്നുണ്ട്. നിരന്ന ഭൂമിയാണ്. പാറയോ കാര്യങ്ങളോ കുണ്ടോ കുഴിയോ ഒന്നുമില്ല. നിരന്ന ഭൂമി. ഇത് വല്ല കമ്പനി, എന്തെങ്കിലും കമ്പനി തുടങ്ങാനോ ഫാം തുടങ്ങാനോ എല്ലാത്തിനും നല്ല അനുയോജ്യമായ സ്ഥലമാണ്. തൃശ്ശൂർ ജില്ലയിൽ തിരുവില്വാമല സെൻറ്ററിൽ നിന്നും ഈ സ്ഥലത്തേക്ക് വെറും കഷ്ടിച്ച് 3 കിലോമീറ്ററാണ് ഉണ്ടാകുക. അപ്പോൾ എല്ലാ ഭാഗത്തു നിന്നും എത്തിച്ചേരാൻ പറ്റിയ നല്ലൊരു സ്ഥലം കൂടിയാണ്.
എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കനും കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. ഇതുപോലെയുള്ള വീഡിയോ ചെയ്യാൻ താല്പര്യമുള്ള ആളുകൾ വിളിച്ചോളൂ. എൻ്റെ നമ്പർ ഞാൻ ഈ വീഡിയോയുടെ ലാസ്റ്റ് കൊടുക്കുന്നുണ്ട്. നമ്മൾ എവിടെയാണോ സ്ഥലം അവിടെ വന്ന് വീഡിയോ ചെയ്ത് ഓണറുമായി സംസാരിച്ച്, അല്ലെങ്കിൽ ഓണറെ ബന്ധപ്പെടുന്ന ആളുമായി സംസാരിച്ച് നേരിട്ടാണ് നിങ്ങളിലേക്ക് ഈ സ്ഥലങ്ങൾ കംപ്ലീറ്റ് എത്തിക്കുന്നത്. അത് നമ്മുടെ കച്ചവടമായാലും നേരിട്ട് ഓണറുമായിട്ടുള്ള കച്ചവടമാണ്. ഇടനിലക്കാരോ എഗ്രിമെൻറ്റ് ചെയ്തതോ ടോക്കൺ ചെയ്തതോ അല്ലെങ്കിൽ മറിച്ച് കച്ചവടമോ ഒന്നുമല്ല. പിന്നെ പേപ്പർ ഭാഗങ്ങൾ കംപ്ലീറ്റ് ചെക്ക് ചെയ്തിട്ടാണ്. പറമ്പാണെങ്കിൽ പറമ്പ് എന്ന് വെളിപ്പെടുത്തും, നിലമാണെങ്കിൽ നിലമായിട്ട് തന്നെ പറയും. നമ്മൾ ഏത് സ്ഥലങ്ങൾ വാങ്ങുകയാണെങ്കിലും അതിൻ്റെ ക്ലിയർ പേപ്പർ നോക്കിയതിന് ശേഷം മാത്രം മേടിക്കുക. ഇതിൽ എന്ന് പറഞ്ഞാൽ ആധാരം ടോക്കൺ കൊടുത്തതിന് ശേഷം ആധാരത്തിൻ്റെ കംപ്ലീറ്റ് കോപ്പി മേടിച്ച് ചെക്ക് ചെയ്ത് കുടിക്കട സർട്ടിഫിക്കറ്റ് മേടിച്ച് തണ്ടപ്പേരെല്ലാം എടുത്തതിന് ശേഷം മാത്രം സ്ഥലം വാങ്ങുക. നിലമാണോ പറമ്പാണോ എന്തെങ്കിലും വല്ല പ്രശ്നങ്ങളുണ്ടോ കടബാധ്യതയുണ്ടോ എന്ന് നോക്കിയതിന് ശേഷം നിങ്ങൾ വാങ്ങുക. മേടിക്കുന്ന ആളായാലും കൊടുക്കുന്ന ആളായാലും അതിൻ്റെ ക്ലിയർ ആക്കിയിട്ട് കൊടുക്കുക. പിന്നെ നിലമാണെങ്കിൽ നിലമെന്ന് പറയുക, പറമ്പാണെങ്കിൽ പറമ്പെന്ന് പറയുക.
അപ്പോൾ നമുക്ക് ഇതുപോലെ ഒരു ചതി പറ്റിയതാണ്. അപ്പോൾ അതുകൊണ്ടാണ് നിങ്ങളിലേക്ക് വെളിപ്പെടുത്തുന്നത്. കാര്യങ്ങൾ തുറന്ന് പറഞ്ഞിട്ടുള്ള കച്ചവടമാണ് നമ്മൾ ഇതുവരെ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇത് വേണ്ട ആളുകൾ വിളിക്കുക. ഇതുപോലെയുള്ള വീഡിയോ ചെയ്യാൻ എവിടെയായാലും വിളിച്ചോളൂ. വന്ന് വീഡിയോ ചെയ്ത് ആവശ്യക്കാരിലേക്ക് എത്തിക്കുന്നതായിരിക്കും. ചെറുതും വലുതുമായ ഒരുപാട് സ്ഥലങ്ങൾ എൻ്റെ പക്കൽ വിൽക്കാനുണ്ട്. അപ്പോൾ തോട്ടമായിക്കോട്ടെ, വീടായിക്കോട്ടെ, പറമ്പായിക്കോട്ടെ, ചെറിയ 5 സെൻറ്റായിക്കോട്ടെ, ഇനി 2 സെൻറ്റായാലും ബിൽഡിംഗ് ആയാലും കടറൂമായാലും ഫ്ലാറ്റായാലും അവിടെ വന്ന് വീഡിയോ എടുത്ത് ആവശ്യക്കാരിലേക്ക് എത്തിക്കുന്നതായിരിക്കും. ഇത് നമ്മൾ ചെയ്യുന്നത് ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും നമ്മൾ ഡിജിറ്റൽ മാർക്കറ്റിംഗ് ആണ് ചെയ്യുന്നത്. എവിടെയാണോ സ്ഥലം അവിടെ പിൻകോഡ് അടിച്ച് സാറ്റലൈറ്റ് കിലോമീറ്ററിൽ പോസ്റ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്കതിനായ ചാർജും കാര്യങ്ങളും എല്ലാം വരുന്നുണ്ട്. വേണ്ട ആളുകൾ വിളിച്ചോളൂ. എൻ്റെ നമ്പർ ഞാൻ ഈ വീഡിയോയുടെ ലാസ്റ്റ് കൊടുക്കുന്നുണ്ട്. ഇത് ഓണർ ചോദിക്കുന്ന വില അളന്ന് കാണുന്ന സെൻറ്റിന് 35,000 രൂപയാണ് ചോദിക്കുന്നത്. ഇതിൽ വെള്ളം വരുന്നത് ഓപ്പൺ കിണറാണ്. തൃശ്ശൂർ ജില്ലയിൽ തിരുവില്വാമല പഞ്ചായത്തിൽ 100 മീറ്ററോളം റോഡ് ഫ്രണ്ടേജ്, 6 മീറ്റർ വീതിയുള്ള റോഡ്, ബസ് റൂട്ടിൽ നിന്നും 400 മീറ്റർ, ഒരു സൈഡ് ടാർ റോട്ടിൽ നിന്നും 100 മീറ്റർ, തിരുവില്വാമല സെൻട്രലിൽ നിന്നും ആകെ 3 കിലോമീറ്റർ. ഓക്കെ.